സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
2 ദിവസത്തെ സന്ദർശനത്തിനായി കുവൈത്തിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയന് കുവൈത്ത് മലയാളികളുടെ ആവേശോജ്വല സ്വീകരണം.
വീണ്ടും പറയട്ടെ, ഒരു സംശയവുമില്ലാതെ തുടർഭരണത്തിന്റെ ഭാഗമായാണ് നമുക്ക് ഈ നേട്ടം നേടാൻ ആയത്.
വെള്ളിയാഴ്ച വൈകിട്ട് മൻസൂരിയയിലെ അൽ അറബി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ ആയിരങ്ങൾ ഒത്തുചേർന്നു. മുഖ്യമന്ത്രി കുവൈത്തിലെ മലയാളികളെ അഭിസംബോധന ചെയ്തു. പ്രവാസികൾക്കായി സർക്കാർ ഒരുക്കിയ പദ്ധതികളും വിശദീകരിച്ചു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും മലയാളികളെ അഭിസംബോധന ചെയ്തു. സ്വീകരണത്തോടനുബന്ധിച്ച് മൻസൂരിയ അൽ അറബി സ്പോർട്സ് ക്ലബ് സ്റ്റേഡിയത്തിൽ മൃദുല വാര്യരുടെയും സംഘത്തിന്റെയും ഗാനസന്ധ്യയും നടന്നു.
രാജ്യത്ത് അതിദാരിദ്ര്യമുക്തമായ ഏക സംസ്ഥാനം എന്നതല്ല പ്രത്യേകത. ആ പ്രത്യേകത പല കാര്യങ്ങളിൽ നേടിയവരാണ് കേരളം. നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ലോകത്ത് അതിദാരിദ്ര്യമുക്തമായ പ്രദേശങ്ങൾ വളരെ ചുരുക്കമാണ്. ആ ലോക പട്ടികയിൽ കേരളം അപൂർവ സ്ഥാനത്തേക്ക് ഉയരുകയാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഏതൊരു മലയാളിക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യം, എന്റെ നാട് അതിദാരിദ്ര്യമുക്തമാക്കിയ നാട് എന്ന അഭിമാനം ഏത് മലയാളിക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നു.